ആദ്യമായി മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് പറഞ്ഞു, അൽ അവ്വലു അശ്ശിർക്കു ഫീ ഇബാദത്തില്ലാഹി വഹ്ദഹു ലാ ശരീക ലഹ്. ഇസ്ലാമിനെ നശിപ്പിച്ചു കളയുന്ന, ഇസ്ലാമിനെ ഇല്ലാതാക്കി കളയുന്ന ഒന്നാമത്തെ കാര്യം എന്താണ്? ഇബാദത്തിൽ ശിർക്ക് ചെയ്യൽ. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി മാത്രം ചെയ്യേണ്ട ഇബാദത്തുകളിൽ ശിർക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇസ്ലാമിനെ ബാത്തിലാക്കുന്ന ഒന്നാമത്തെ വിഷയം. ഇവിടെ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമത്തേത് എന്താണ് ഷിർക്ക്, രണ്ടാമത്തേത് എന്താണ് ഇബാദത്ത്. ഇബാദത്തിലുള്ള ഷിർക്കാണ് ഇസ്ലാമിനെ ബാത്തിലാക്കുന്ന ഒന്നാമത്തെ കാര്യമെന്ന് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, ഒന്നാമത്തേത് എന്താണ് ഇബാദത്ത് എന്ന് പറഞ്ഞാൽ, രണ്ടാമത്തേത് എന്താണ് ഷിർക്ക് എന്ന് പറഞ്ഞാൽ. സഹോദരങ്ങളെ, ഇബാദത്ത് എന്ന് പറഞ്ഞാൽ ഉലമാക്കൾ പലതരത്തിലുള്ള വിശദീകരണങ്ങളും അതിന് നൽകിയിട്ടുണ്ട്. നമ്മൾ മലയാളത്തിൽ എന്ത് പറയും? ആരാധന എന്ന് പറയും. ആരാധനയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് പങ്കു ചേർക്കൽ, മലയാളത്തിൽ നമ്മൾ അങ്ങനെ പറയും. എന്താണ് ആരാധന എന്ന് പറഞ്ഞാൽ? ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ അൽ ഉബൂദിയ്യ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ഇബാദത്ത് എന്ന് പറഞ്ഞാൽ ഇസ്മുൻ ജാമിഉൻ ലികുല്ലി മാ യുഹിബ്ബുഹു അല്ലാഹു വയർളാഹു മിനൽ അഖ്വാലി വൽ അഅമാലിൽ ബാത്തിനതി വല്ലാഹിറ. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറയുന്നു, ഇസ്മുൻ ജാമിഉൻ ലികുല്ലി മാ യുഹിബ്ബുഹു അല്ലാഹു വയർളാഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുകയും അവൻ തൃപ്തിപ്പെടുകയും ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും എന്ത് പറയും? ഇബാദത്ത് എന്ന് പറയും. അല്ലാഹു സുബ്ഹാനഹു വ തആല അടിമകളിൽ നിന്ന് ഇഷ്ടപ്പെടുകയും അല്ലാഹു തൃപ്തിപ്പെടുകയും ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും എന്ത് പറയും? ഇബാദത്ത് എന്ന് പറയും. മിനൽ അഖ്വാലി, വാക്കുകളാണെങ്കിലും, വൽ അഅമാലി, പ്രവർത്തനങ്ങളാണെങ്കിലും, അല്ലാഹിറതി വൽ ബാത്തിന, ബാഹ്യമായ പ്രവർത്തനങ്ങളാവട്ടെ അല്ലെങ്കിൽ ബാഹ്യമായ വാക്കുകളാവട്ടെ, അതല്ലെങ്കിൽ ആന്തരികമായ പ്രവർത്തനങ്ങളാവട്ടെ, ആന്തരികമായ വാക്കുകളാവട്ടെ. ഇപ്പൊ ഇബാദത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇബാദത്തിന്റെ വിവക്ഷ എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളിൽ നിന്ന് തൃപ്തിപ്പെടുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന എല്ലാ വാക്കുകൾക്കും എല്ലാ പ്രവർത്തനങ്ങൾക്കുമാണ് എന്ത് പറയുക? ഇബാദത്ത് എന്ന് പറയുക. മനസ്സിലായോ? മനസ്സിലായോ? ഇബാദത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു അവന്റെ അടിമകളിൽ നിന്ന് ഇഷ്ടപ്പെടുകയും തൃപ്തിപ്പെടുകയും ചെയ്യുന്ന എല്ലാ ബാഹ്യമായ അതുപോലെ തന്നെ ആന്തരികമായ പ്രവർത്തനങ്ങൾക്കും വാക്കുകൾക്കും എന്ത് പറയും? ഇബാദത്ത് എന്ന് പറയും. ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി ഇത് പറഞ്ഞതിന് ശേഷം പറഞ്ഞു, മാ ദക്കറഹു അബുൽ അബ്ബാസ് ഇബ്നു തൈമിയ്യ മിൻ അജ്മഇ തഅരീഫാത്ത്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറഞ്ഞിരിക്കുന്നതാണ് ഏറ്റവും നല്ല തഅരീഫ്. ഇബാദത്തിന്റെ വിശദീകരണങ്ങളിൽ ഏറ്റവും നല്ല വിശദീകരണം ഏതാണ്? ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞിരിക്കുന്നത്.
ഇനി ഒരു ഉദാഹരണം ഞാൻ പറയാം മനസ്സിലാകാൻ. ബാഹ്യമായ ആരാധനകൾ എന്ന് പറയുന്നത് എന്താണ്? നിസ്കാരം, ഹജ്ജ്, അതുപോലെ തന്നെ സകാത്ത്, സൽസ്വഭാവം, നന്മ കൽപ്പിക്കൽ, തിന്മ വിലക്കൽ, ഇതൊക്കെ ഇബാദത്താണ്. എന്തുകൊണ്ട്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നതാണ്, അള്ളാഹു തൃപ്തിപ്പെടുന്നതാണ്. അപ്പോൾ അള്ളാഹു ഇഷ്ടപ്പെടുകയും അള്ളാഹു തൃപ്തിപ്പെടുകയും ചെയ്യുന്ന ബാഹ്യമായ എല്ലാ കാര്യങ്ങളും എന്താണ്? ഇബാദത്താണ്. അതുപോലെ തന്നെ ആന്തരികമായ കാര്യങ്ങൾ, ഭയഭക്തി, അതുപോലെ തന്നെ അള്ളാഹുവിന് മാത്രം നൽകേണ്ട സ്നേഹം, ഇതൊക്കെ എന്താണ്? ഇബാദത്താണ്. ഇതൊക്കെ ഇബാദത്താണ്. ഇതിനൊക്കെ എന്ത് പറയും? ഇബാദത്ത് എന്ന് പറയും. ഈ ഇബാദത്തുകളിൽ ശിർക്ക് ചെയ്യുക എന്നുള്ളത് ഇസ്ലാമിനെ ബാത്തിലാക്കുന്ന കാര്യമാണ്. ആരെങ്കിലും നിസ്കാരം അള്ളാഹു അല്ലാത്തൊരു വ്യക്തിക്ക് വേണ്ടി നിസ്കരിച്ചാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. ആരെങ്കിലും സുജൂദ് അള്ളാഹു അല്ലാത്ത ഒരു വ്യക്തിക്ക് വേണ്ടി സുജൂദ് ചെയ്താൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. അതുപോലെ തന്നെ അള്ളാഹുവിനെ പേടിക്കേണ്ടതുപോലെ അല്ലെങ്കിൽ അള്ളാഹുവിനെ പേടിക്കേണ്ട രൂപത്തിൽ മറ്റൊരു സൃഷ്ടിയെ പേടിച്ചാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. ഈ ലോകത്തെ നിയന്ത്രിക്കാൻ അള്ളാഹു അല്ലാത്ത മറ്റാർക്കെങ്കിലും കഴിയുമെന്ന് വിശ്വസിച്ചാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. ഇതാണ് ഇബാദത്തിന്റെ വിവക്ഷ. ഇനി ഷിർക്ക് എന്ന് പറയുന്നത് എന്താണ്? ഷിർക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഷിർക്ക് രണ്ട് രൂപത്തിലുണ്ട്. ഒന്ന് ഷിർക്കുൻ അസ്ഗർ, മറ്റൊന്ന് ഷിർക്കുൻ അക്ബർ. ചെറിയ ഷിർക്കും വലിയ ഷിർക്കും. ചെറിയ ഷിർക്കും വലിയ ഷിർക്കും, അത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വലിയ ഷിർക്ക് ചെയ്താൽ അയാൾക്ക് നരകം നിർബന്ധമാണ്. ചെറിയ ഷിർക്ക് ചെയ്യുന്നവൻ കാലാകാലം നരകത്തിലല്ല, അഹ്ലുസുന്നയുടെ വിശ്വാസം അനുസരിച്ച്. അതുപോലെ തന്നെ വലിയ ഷിർക്ക് ചെയ്യുന്നവൻ കാഫിറാണ്. ചെറിയ ഷിർക്ക് ചെയ്യുന്നവൻ കാഫിറാവുകയില്ല, അല്ലെങ്കിൽ മുശ്രിക് ആവുകയില്ല. അപ്പോൾ വലിയ വ്യത്യാസമുണ്ട്. ഇവിടെ ഉദ്ദേശിക്കുന്നത് ഏത് ഷിർക്കാണ്? വലുതാണോ ചെറുതാണോ? വലിയ ഷിർക്കാണ്. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമെന്ന് പറയുന്ന ഷിർക്ക് ഏത് ഷിർക്കാണ്? വലിയ ഷിർക്കാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പങ്കു ചേർക്കലാണ്. എന്താണ് ഷിർക്കിന്റെ നിർവചനം? ഇന്ന് പല ആൾക്കാർക്ക് ഇതൊന്നും വ്യക്തമായിട്ട് അറിയില്ല. ഷിർക്കിന്റെ നിർവചനം എന്താണ്? സഹോദരങ്ങളെ, ശരിക്കും പഠിക്കുക. ഷിർക്കിന്റെ നിർവചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുന്നു. അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അയ്യു ദംബി അഅ്ലം, പ്രവാചകരെ, ഏറ്റവും വലിയ പാപം ഏതാണ്? ഏറ്റവും വലിയ പാപം ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൻ തജ്അല ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖക്. അള്ളാഹുവാണ് നിന്നെ സൃഷ്ടിച്ചത്, എന്നിട്ടും അള്ളാഹുവിന്റെ സമന്മാരായി മറ്റുള്ള ആൾക്കാരെ നീ കണക്കാക്കലാണ്. അള്ളാഹുവിനെ പോലെ വേറെ ആൾക്കാരുണ്ട് എന്ന് നീ വിശ്വസിക്കലാണ് ഷിർക്ക് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ഷിർക്കിന്റെ ഏറ്റവും നല്ല നിർവചനം ഏതാണ്? അൻ തജ്അല ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖക്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിരിക്കുന്ന നിർവചനമാണ്. നമ്മൾ ഇന്ന് പല ആൾക്കാരോടും ഇത് ഷിർക്കാണെന്ന് പറഞ്ഞ അവർ പറയും, ഇതാരാ ഷിർക്കാന്ന് പറഞ്ഞ്? നമ്മൾ അഹ്ലുസുന്നയുടെ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ പറഞ്ഞെന്ന് പറഞ്ഞാൽ അവർ പറയും ഇത് ഇബ്നു തൈമിയയുടെ വാദമല്ലേ. അതുകൊണ്ട് നമുക്ക് എപ്പോഴും ഒരാളോട് സംസാരിക്കുമ്പോൾ തെളിവെന്താണ് നല്ലത്? ഖുർആനും സുന്നത്തുമാണ്. ഇമാം ഷാഫിഈ പറഞ്ഞതുപോലെ ആരുടെയെങ്കിലും കൂടെ ഖുർആനും ഹദീസും ഉണ്ടെങ്കിൽ ഖവിയത് ഹുജ്ജത്തു, അവന്റെ തെളിവ് വളരെ ശക്തമുള്ളതാണ്. ഒരു വ്യക്തി സുജൂദ് ചെയ്യുന്നു ഖബറിന്റെ അരികിൽ, നമ്മൾ അയാളുടെ അരികിൽ പോയി പറഞ്ഞു ഇത് തെറ്റാണ്, ഇത് ഷിർക്കാണ്. എന്താണ് തെളിവ്? ഇബ്നു തൈമിയ പറഞ്ഞിട്ടുണ്ട് ഷിർക്ക് എന്ന് പറഞ്ഞാൽ ആരാധനയിൽ പങ്കുചേർക്കലാണ്. ആ വ്യക്തി പറയും ആരാണ് ഇബ്നു തൈമിയ? നമ്മൾ ഇബ്നു തൈമിയ അംഗീകരിക്കുന്നില്ല. നേരെ മറിച്ച് ആ വ്യക്തിയോട് പറയുക അൻ തജ്അല ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖക്, അള്ളാഹുവാണ് നിന്നെ സൃഷ്ടിച്ചത്, എന്നിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഏതെങ്കിലും വിഷയത്തിൽ നീ ഒരു സമന്മാരെ ആക്കുക, അല്ലെങ്കിൽ അള്ളാഹുവിന് തുല്യരായി മറ്റൊരാളുണ്ട് എന്ന് നീ പറയുക, അള്ളാഹുവിന് മാത്രം നൽകേണ്ടത് മറ്റൊരാൾക്ക് നൽകുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അയാൾക്ക് അത് നിഷേധിക്കാൻ സ്വാഭാവികമായിട്ടും പറ്റില്ല. അംഗീകരിക്കുമോ ഇല്ലയോ എന്നുള്ളത് മറ്റുള്ള കാര്യം, പക്ഷെ ആ തെളിവ് അയാൾക്ക് നിഷേധിക്കാൻ സാധ്യമല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഷിർക്കിന്റെ ഏറ്റവും നല്ല നിർവചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. സൂറത്തു ശുഅറായിൽ കാഫിരീങ്ങളെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞപ്പോൾ പറഞ്ഞു, അവരെന്ത് പറയും? ഇദ് നുസവ്വീകും ബിറബ്ബിൽ ആലമീൻ, അള്ളാഹുവിന് തുല്യരായി മറ്റു ചിലരെയും നമ്മൾ മനസ്സിലാക്കിയിരുന്നു. അള്ളാഹുവിന് തുല്യരായി മറ്റു ചിലരെയും നമ്മൾ മനസ്സിലാക്കിയിരുന്നു. അതുപോലെ തന്നെ സുമ്മല്ലദീന കഫറു, പരിശുദ്ധമായ ഖുർആനിൽ പറയുന്ന കാഫിരീങ്ങൾ ബിറബ്ബിഹിം യഅദിലൂൻ, അള്ളാഹുവിന് തുല്യരായി മറ്റുള്ളവർ ഉണ്ട് എന്ന് പറയുന്നവരാണ്. അപ്പോൾ ഷിർക്കിന്റെ നിർവചനം എന്താണ്? അള്ളാഹുവിന് മാത്രമായിട്ടുള്ള കാര്യങ്ങൾ അള്ളാഹു അല്ലാത്ത മറ്റുള്ളവർക്ക് നൽകൽ, അതല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് സമന്മാരായി മറ്റുള്ളവരെ നമ്മൾ കണക്കാക്കൽ. ഇതാണ് ഷിർക്ക് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അത് വിശ്വാസത്തിലാകാം, അല്ലെങ്കിൽ വാക്കുകളിലാവാം, പ്രവർത്തനങ്ങളിലാവാം. ഉദാഹരണത്തിന് ലോകത്തെ മൊത്തം നിയന്ത്രിക്കുന്നത് ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. സംശയമുണ്ടോ ആർക്കെങ്കിലും? ഒരാൾക്കും ഇവിടെ സംശയമില്ല. ലോകത്തെ നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. മക്കയിലെ കാഫിരീങ്ങൾ പോലും വിശ്വസിച്ചിരുന്നു ലോകത്തെ നിയന്ത്രിക്കുന്നത് ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ഇത് അള്ളാഹുവിന് മാത്രമായിട്ടുള്ള കാര്യമല്ലേ? വേറെ ഏതെങ്കിലും സൃഷ്ടിക്ക് ലോകത്തെ മൊത്തത്തിൽ നിയന്ത്രിക്കാൻ സാധ്യമാണോ? ഒരിക്കലുമല്ല. നമ്മുടെ നാട്ടിൽ ചില ആൾക്കാർ CM മടവൂരിനെ സംബന്ധിച്ച് പറയുമ്പോൾ എന്ന് പറയുന്നുണ്ട്, അദ്ദേഹം ലോകത്തെ നിയന്ത്രിക്കുന്നു എന്ന് പറയാറുണ്ട്. അത് ഷിർക്കാണ്. കാരണം അള്ളാഹുവിന് മാത്രമായിട്ടുള്ള വിശേഷണം CM-നുണ്ട് എന്ന് പറയൽ ഷിർക്കാണ്. ഇനി അള്ളാഹുവിന് മാത്രമായിട്ടുള്ള വിശേഷണം ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ചാർത്താൻ ഇസ്ലാം നമുക്ക് അനുവാദം നൽകുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ട് CM ആണ് ലോകത്തിനെ നിയന്ത്രിക്കുന്നത് എന്ന് പറയൽ ഷിർക്കാണ്. അതുപോലെ തന്നെ മുഹീദ്ദീൻ മാലയിൽ നിങ്ങൾക്ക് കാണാം, മുഹീദ്ദീൻ ഷെയ്ഖ് എത്രയോ ചുരുങ്ങിയ സമയം കൊണ്ട് ലോകം മൊത്തം നിയന്ത്രിക്കും. അതുപോലെ തന്നെ ആ ഒരു അർത്ഥത്തിലൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മുഹീദ്ദീൻ ഷെയ്ഖിന് ആ ഒരു കഴിവുണ്ട് എന്ന് പറയൽ എന്താണ്? ഷിർക്കാണ്. റിഫാഇ ഷെയ്ഖിന് അങ്ങനെ ഒരു കഴിവുണ്ട് എന്ന് ആൾക്കാർ പറയുന്നത് അത് ഷിർക്കാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ഷിർക്കാണ്. അപ്പോൾ ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ഇബ്നു അബ്ദുൽ വഹാബ് ഒന്നാമതായി പറഞ്ഞിരിക്കുന്ന കാര്യം അശ്ശിർക്കു ഫീ ഇബാദത്തില്ലാ, അള്ളാഹുവിന് മാത്രം നൽകേണ്ട ആരാധനകളിൽ മറ്റൊരാൾക്ക് പങ്ക് നൽകുക എന്നുള്ളത് ഇസ്ലാമിൽ നിന്ന് പുറത്താകുന്ന ഒരു വിഷയമാണ്.